പള്ളിപ്പുറം സെന്റ്. മേരീസ് ഹൈസ്കൂളിൽ ഈ വർഷത്തെ ഓണാഘോഷം ഓണോത്സവ് 2025-ന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ നിർവഹിച്ചു. PTA president Binu Kurisingal അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി, കൃഷി അസിസ്റ്റന്റ് വി വി അജീഷ്, സോസ പ്രസിഡന്റ് സേവി താണിപ്പിള്ളി, നവനീത് ടി.എസ്., സീന ജോസഫ്, ലില്ലി ജോൺ എന്നിവർ സംസാരിച്ചു. മാവേലിമാരായി വേഷം ധരിച്ചെത്തിയ ആൽസ്റ്റൺ ആന്റണി, എഫ്രേം ആന്റണി എന്നിവർ കുട്ടികൾക്ക് ഓണാശംസകൾ നേർന്നു. തുടർന്ന് കുട്ടികൾ ഓണപ്പാട്ടുകളും പ്രസംഗങ്ങളും തിരുവാതിരയും അവതരിപ്പിച്ചു. ഉറിയടി, വടംവലി, കസേരകളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ തുടങ്ങിയ മത്സരങ്ങളും ഏറെ ആവേശകരമായി. വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു.
എല്ലാം പഠിച്ച് അവർ അവശരായിട്ടിരിക്കുന്ന സമയമാണ്. ഇതിനേക്കാളുപരി നമ്മുടെ അധ്യാപകർ ഇവരെ ഈ പരീക്ഷ എഴുതിപ്പിച്ച് തീർക്കുന്നതിന്റെ കാര്യത്തിൽ അധ്യാപകരും ഒരുപാട് ബുദ്ധിമുട്ടിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം അത് രണ്ട് സമയത്തും, ഈ ഓണക്കാലത്താണെങ്കിലും ക്രിസ്മസിന്റെ അവധിക്കാലത്താണെങ്കിലും നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുമ്പോൾ പരീക്ഷയുടെ ടെൻഷനൊക്കെ മാറി പരീക്ഷ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ, ഇന്നലെയല്ലേ പരീക്ഷ അവസാനിച്ചത്? ഇന്നലെ പരീക്ഷ അവസാനിച്ച്, നമ്മൾ അത്തത്തിന്റെ ദിവസം പരീക്ഷ അവസാനിച്ച് പിറ്റേ ദിവസം തന്നെ വളരെ സന്തോഷത്തോടു കൂടി ആ ടെൻഷനുകളും പിരിമുറുക്കങ്ങളും എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ആടിയും പാടിയും സന്തോഷിച്ചും നമ്മുടെ ഇന്നത്തെ ദിവസം ആഘോഷിക്കുവാനാണ് നമ്മൾ ഓണാഘോഷം തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഓണാഘോഷം തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പഴയ കാലത്ത് ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ ഓണത്തിനുണ്ട്. ഇപ്പോൾ ഓണം ഓണം എങ്ങനെയാണ് ഉണ്ടായതെന്നതിനെ കുറിച്ച് നമ്മുടെ PTA പ്രസിഡന്റോട് നന്നായിട്ട് ഇപ്പൊ പ്രതിപാദിക്കുകയുണ്ടായി. നമുക്കറിയാം, കള്ളവും ചതിയും ഇല്ലാത്തൊരു ലോകം ആണ്.
എന്നാലും എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തുകൂടാനായിട്ടുള്ള ഒരു അവസരമാണ് ഇന്ന് നമുക്ക് കൈവന്നിരിക്കുന്നത്. ഓണം ആഘോഷിക്കാനായിട്ടുള്ള കാരണങ്ങൾ പലവിധ മിത്തുകളുണ്ടെങ്കിലും നമ്മൾ കേട്ടിരിക്കുന്ന കഥകൾ വെച്ച് നോക്കുമ്പോൾ ഒന്ന് അസൂയയിൽ നിന്നുണ്ടായിരിക്കുന്നു, മറ്റൊന്ന് ചതിയിൽ നിന്നുണ്ടായിരിക്കുന്നു. അതിനെല്ലാത്തിനും കാരണം നന്മയാണ്. ചതിയിൽ നിന്നുണ്ടായി എന്ന് പറയുന്നതിന് കാരണം ദേവന്മാർക്ക് അസുരരാജാവായ മഹാബലിയുടെ നല്ല പ്രവൃത്തികളോട് തോന്നിയ ഒരു അസൂയ, അതിൽ നിന്നാണ് ഈ മഹാബലിയെ നിഗ്രഹിക്കണമെന്നുള്ള ചിന്ത ഉടലെടുക്കുന്നത്. അതിൽ നിന്ന് തന്നെ അവർ അവരുടെ രാജാവായ വിഷ്ണുവിനോട് പരാതി പറയുകയും അപ്രകാരം അദ്ദേഹത്തെ നിഗ്രഹിക്കുവാൻ തീരുമാനിക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിനെ നിഗ്രഹിക്കുന്നത് ചതിയിലൂടെയാണ്. വെറും 3 അടി മണ്ണ് ആവശ്യപ്പെട്ടുകൊണ്ട് വന്ന മഹാവിഷ്ണു അങ്ങ് ആകാശത്തോളം വളർന്ന് 2 അടി മണ്ണ് 2 അടി അളന്നപ്പോൾ തന്നെ എല്ലാം തീരുകയും ബാക്കി മൂന്നാമതടിക്കായി മഹാബലി തലകുനിച്ചു കൊടുക്കുകയും ചെയ്തു.
അധികം പറയുന്നില്ല, ഓണാഘോഷം എല്ലാവരും കളിക്കാനും എല്ലാം ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു രണ്ടേ രണ്ട് വാക്ക് മാത്രം ഓണത്തെക്കുറിച്ച് പറയാണ്. ഓണം നമ്മളുടെ മലയാളികളുടെ ഏറ്റവും പ്രധാന ദേശീയ ആഘോഷം എന്ന് പറയുമെങ്കിലും നമ്മൾ അന്തർദേശീയത്തിൽ വരും, അതായത് ഏത് ലോകത്തിന്റെ ഏത് ഭാഗത്ത് മലയാളി ഉണ്ടെങ്കിലും അവിടെ ഒരു ഓണാഘോഷം നമ്മൾ കാണാറുണ്ട്. ആ ഓണാഘോഷം നമ്മൾ ടിവിയിലൂടെയും വാട്സപ്പിലൂടെയും എല്ലാം പലർക്കും കിട്ടാറുള്ളതാണ്. ലോകത്തിന്റെ ഏത് രാജ്യത്തും ഓണാഘോഷം നടത്തുന്നത് അത്രയും വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ് മലയാളികളുടെ ഓണാഘോഷത്തെ.
ഒരു സമ്മേളനമായിരിക്കും. അതിനുശേഷം നമുക്ക് മത്സരങ്ങളുണ്ടാകും. വടംവലി, ഉറിയടി, സൈക്കിൾ സ്ലോ റേസ്, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, അങ്ങനെ നിരവധി മത്സരങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മത്സരങ്ങൾ കുട്ടികളൊക്കെ പങ്കെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഓണസദ്യയും ഉണ്ടായിരിക്കും. അപ്പൊ ഇതെല്ലാം ചേർന്നുള്ള ഈ ഓണാഘോഷം ഏറ്റവും മനോഹരമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം തന്നെ വരുന്ന ഈ ഓണനാളുകൾ ഏറ്റവും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതൊക്കെ ആയിരിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു.